ഹായ് ഫ്രണ്ട്സ്, kudumbhasree ശാരദയുടെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കാർത്തികയും മധുശ്രീയും തമ്മിൽ സംസാരിക്കുകയാണ്. എന്തിനാ എന്നെ വിളിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ചുമ്മാ വിളിച്ചതാന്ന് പറയുമ്പോൾ ഇതിനാണ് നീ ഇത്ര അർജൻറ്റായിട്ട് വിളിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മധുശ്രീനോട് കാർത്തിക ചോദിക്കുകയാണ്. അപ്പോൾ പറയും, നീ കറക്റ്റ് അനുസരണ കാണിക്കുന്നുണ്ടോ നോക്കണ്ടേ, ഇതിനാണ് ഞാൻ എൻ്റെ ജീവനും കയ്യിൽ പിടിച്ചിട്ട് വന്നത് പറയുമ്പോൾ ആ നീ പിന്നെ അനുസരിക്കേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞിട്ട് മധുശ്രീ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരി, ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ പറയും, നീ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, ഞാൻ വിളിക്കുമ്പോൾ വരുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ വിളിച്ചത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പറയുകയാണ് ചെയ്യുന്നത് മധുശ്രീ. അപ്പോൾ പറയും, ശരി, നീ ഇനി നിനക്കിത് തൽക്കാലം ഇത് ശരിക്ക് ഹർഷനെയൊക്കെ മറന്നിട്ട് നിനക്ക് ശരിക്കും വിഷ്ണുവിൻ്റെ ഭാര്യയായിട്ട് തന്നെ തുടർന്നൂടെ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, നീ എന്താണ് ഈ പറയുന്നത്, നീ എന്താ എന്നെക്കുറിച്ച് വിചാരിച്ചത്, ഞാൻ ഹർഷനെ സ്നേഹിക്കുന്നത് വെറുതെയാണെന്ന് നീ ചിന്തിച്ചോ എന്നൊക്കെ പറയുമ്പോൾ നീ അതൊന്നും കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോൾ സ്റ്റോപ്പ് എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി നിർത്ത് എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ ശരി ശരി സോറി, ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ, ഇത്ര ആത്മാർത്ഥത ഉണ്ടാവും എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു, കാരണം ഞാൻ സ്നേഹിക്കാത്തത് കൊണ്ട് എനിക്കറിയില്ലായിരുന്നു, സോറി, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ ഹർഷൻ വരുമ്പോഴത്തേക്ക് നീ എങ്ങനെ, അവൻ ഇനി US-ൽ നിന്ന് എത്തണ്ടേ, ശരി ഡീറ്റെയിൽസ് വല്ലതും തന്നാൽ എനിക്ക് അവിടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, ഞാൻ വേണമെങ്കിൽ കണ്ടുപിടിച്ച് തരാമെന്ന്. അപ്പോൾ കാർത്തിക ശരിക്കും തന്നെ ആയിരിക്കുമോ, ഇനി കണ്ടുപിടിച്ച് തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തിക ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പോൾ ശരിക്കും കാണാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ശരി നീ എന്താണെങ്കിലും ഫോട്ടോയും നമ്പറും ഒക്കെ ഒന്ന് കാണിക്ക്, എന്നാലല്ലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വിളിച്ച് പറയാൻ പറ്റുള്ളൂ പറയുമ്പോൾ കാർത്തിക ചോദിക്കും, ഞാനങ്ങനെ നിനക്ക് ഡീറ്റെയിൽസ് എല്ലാം തന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് അപ്പോഴത്തേക്ക് എന്താണ് എൻ്റെ ആവശ്യം, നിനക്കിവിടെ ഞാൻ വേണം, എങ്ങനെയെങ്കിലുമൊക്കെ ശാലിനിനെ തോൽപ്പിക്കണം എന്നാണല്ലോ. അപ്പം ഞാൻ പെട്ടെന്ന് ഹർഷം വന്നു കഴിഞ്ഞിട്ട് പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ എങ്ങനെ നിനക്ക് ശരിയാവും പറയുമ്പോൾ ഉള്ള സമയത്ത് ഒരു ദിവസമാണെങ്കിൽ ഒരു ദിവസം അത് കറക്റ്റ് രീതിയിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മധുശ്രീ പറയണം. എന്താണെങ്കിലും ഹർഷനെ നിനക്ക് വേണം, അപ്പം ഞാനത് കണ്ടുപിടിച്ച് തരാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മധുശ്രീ പറയുകയാണ്. എന്ന് പറഞ്ഞിട്ട് ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. ശരി എന്നാൽ പിന്നെ നീ പൊക്കോ, ഇതെല്ലാം നമ്മുടെ അപ്പുറത്തുനിന്ന് ശാലിനി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവളാണ് ഇതിലെല്ലാം കാരണക്കാരി അല്ലേ, നോക്കാം നമുക്കെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ശരി എന്നാൽ നീ വിട്ടോ എന്ന് പറഞ്ഞിട്ട് മധുശ്രീനോട് പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കാർത്തിക് ഒരു ഓട്ടോയിൽ, ആ ഓട്ടോയിൽ കയറിയിട്ട് പോവാണ്. സത്യാമ്മൻ്റെ വീടറിയില്ല, പിന്നെന്താ അറിയാണ്ട് അവിടുത്തെ ആരാന്നൊന്നും ചോദിക്കേണ്ട കാര്യമില്ല, എന്നെ അവിടെ കൊണ്ട് വിട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് കാർത്തിക ഇനിയിപ്പോൾ എന്താണെങ്കിൽ പോവുക. അപ്പോഴാണ് നമ്മുടെ ശാലിനി വരിക, ഓ ഇവളുടെ മുൻപിൽ തന്നെ വന്ന് പെട്ടല്ലോ, ഇപ്പോൾ കാർത്തികനെ വിളിച്ച് വരുത്തണ്ടായിരുന്നു വെറുതെ, ഇനിയിപ്പോൾ ഇതൊക്കെ കൂടുതൽ പ്രശ്നം വഷളാവുകയാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് മധുശ്രീ പോകാൻ നിൽക്കുമ്പോൾ ശാലിനി കൈ കൊണ്ട് തടഞ്ഞിട്ട് പറയും, എവിടേക്കാണ് പോകുന്നത്, ഒന്ന് നിന്നേ, അപ്പം നീയാണ് ഇതിന് പിന്നിലല്ലേ എന്ന് പറയുമ്പോഴാണ് ആ ഞാൻ തന്നെയാണ്, നീ ഇത്ര പെട്ടെന്ന് കണ്ടുപിടിക്കുന്നത് ഞാൻ കരുതിയില്ല, ഞാൻ തന്നെയാണ്, എന്തേ ചോദിക്കുമ്പോൾ ആ ഇതിനാണ് കാരണക്കാരി നീയാണെന്നുള്ളത് ഞാൻ അറിഞ്ഞില്ല, എന്താണെങ്കിലും നന്നായിട്ടുണ്ട്, ഇതിനുള്ള നിനക്ക് പറ്റുന്ന പോലെ ചെയ്യ്, എനിക്ക് പറ്റുന്നത് പോലെ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് മധുശ്രീ അവിടെ നിന്ന് പോവുകയാണ്. വേണ്ടിയിരുന്നില്ല, കാർത്തികനെ വിളിക്കണ്ടായിരുന്നു, ഇത്ര പെട്ടെന്ന് അവൾ അറിഞ്ഞില്ല, ഇനി എല്ലാം കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളൊരു ടെൻഷനിൽ മധുശ്രീ അവിടെ നിന്ന് നീങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ശാലിനി ശ്യാമനെ അപ്പം തന്നെ വിളിക്കും. മോളെ നീ പറഞ്ഞത് കറക്റ്റാണ്, മധുശ്രീ ആയിട്ടുള്ള ഒരു റിലേഷൻ കാർത്തികയ്ക്കുണ്ട്, മധുശ്രീനെ കാണാനാണ് വന്നതെന്ന് പറയുമ്പോൾ എന്താ ചേച്ചി പറയണത്, അപ്പം മധുശ്രീയാണ് ഇതിന് പിന്നിൽ, ഉറപ്പിക്കാൻ ആയിട്ടില്ല, ഉറപ്പിക്കാൻ വരട്ടെ, എന്താണെങ്കിലും ഞാൻ നോക്കുന്നുണ്ട്, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ഞാൻ ശ്രമിക്കുന്നുണ്ട്, എന്താണെങ്കിലും ഞാൻ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാനൊന്ന് നോക്കി അറിയട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്യാമനോട് ശാലിനി സംസാരിക്കുകയാണ് ചെയ്യുന്നത്. അതെന്താണെങ്കിലും ഇത് കണ്ടുപിടിക്കണം എന്നൊക്കെ പറയുകയാണ്. ഇനിയിപ്പോൾ വീട്ടിൽ വരുമ്പോൾ എന്താണെങ്കിലും ഇനി ശ്യാമന്റെ വഴി നോക്കുന്നുണ്ട്, പുറത്ത് വരുമ്പോൾ നമ്മുടെ ഇവളും ശ്രദ്ധിക്കും. അങ്ങനെയാണ് അവൾ തീരുമാനിച്ചിരിക്കുന്നത്. ശരി മോളെ നീ വെച്ചോന്ന് പറഞ്ഞിട്ട് ശാലിനി അവിടെ നിന്ന് നീങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പം പിന്നെ അവളൊരു ഡൗട്ടിന് മഹാദേവ ക്ഷേത്രത്തിൽ കല്യാണം കഴിഞ്ഞു എന്നാണല്ലോ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത് വിഷ്ണു. അപ്പോൾ അവിടുത്തെ ക്ഷേത്രത്തിൽ തിരുമേനിനെ പോയി വിളിച്ചിട്ട് പറയും, തിരുമേനി ഇന്ന പോലെ നവംബർ 9-ാം തീയതി ഒരു കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നവംബർ 9-ന് അങ്ങനെ ഇവിടെ പ്രധാന പൂജകൾ മാത്രമാണ് നടന്നിരിക്കുന്നത്, അല്ലാതെ കല്യാണമൊന്നും നടന്നിട്ടില്ല. പറയുമ്പോൾ ശരിക്കും നോക്കിയോ തിരുമേനി, ഒന്ന് ലിസ്റ്റൊക്കെ ഒന്ന് എടുത്ത് നോക്കുമോ എന്ന് പറഞ്ഞിട്ട് ആ ലിസ്റ്റൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ പറയും അങ്ങനെ ഒരു കല്യാണമേ ഇവിടെ നടന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. ആ പറയണ സമയത്ത് നമ്മുടെ ശാലിനി അപ്പം തന്നെ ഉറപ്പിക്കും. അപ്പോൾ വിഷ്ണുവേട്ടനും കാർത്തികയും കൂടിയിട്ട് എന്തോ തീരുമാനിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തീരുമാനിക്കും. ഓ അപ്പോൾ അത് എന്തോ ഒരു കാര്യം നടത്താൻ വേണ്ടിയിട്ട് ഇവർ പ്ലാൻ ചെയ്തിരിക്കുകയാണ്, അതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ എന്താണെങ്കിലും ചതിക്കുഴിയിൽ കുടുങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശാലിനി ഇങ്ങനെ വിചാരിക്കാം. പക്ഷേ നമ്മുടെ കാർത്തിക് ചതിക്കാനും മനസ്സ് വരുന്നില്ല, വേറെ വഴിയില്ല. ഇങ്ങനെ പ്രശ്നങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ വഷളാവും പറഞ്ഞിട്ടാണ് കാർത്തികൻ ശാലിനെ ചതിക്കാനും തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് കാർത്തികൻ ചിന്തിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ സത്യങ്ങൾ നമ്മുടെ ശാലിനി എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിച്ചിട്ട് ഇതിലൊരു തീരുമാനം ഉണ്ടാക്കും. അപ്പോഴാണ് പറയുന്നത് എന്താണെങ്കിലും ഇനി ഇതിലൊരു തീരുമാനം ഉണ്ടാക്കണം, ഇത് നുണ പറഞ്ഞിരിക്കുകയാണെന്ന് പറഞ്ഞാൽ വിശേഷാൽ പൂജ മാത്രമാണ് ഇവിടെ നടന്നിരിക്കുന്നത് കൊണ്ട് നമ്മൾ തിരുമേനി പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഇത് തീരുമാനം ഉണ്ടാക്കണം എന്നുകൊണ്ട് ശാലിനി ശരി തിരുമേനി എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അന്ന് അവിടെ ഒരു പരിപാടിയും നടന്നിട്ടില്ല, ഇവർ നുണ പറഞ്ഞതാണെന്നുള്ളത് എന്താണെങ്കിലും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നാളത്തെ എപ്പിസോഡാണ് ഞാനിപ്പോൾ റിവ്യൂ ആയിട്ട് ഇട്ടിരിക്കുന്നത്. അപ്കമിങ് എപ്പിസോഡ് എന്നുണ്ടെങ്കിൽ ഫുൾ റിവ്യൂ ആയിട്ട് വരുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും വീഡിയോസ് വാച്ച് ചെയ്യുക. 2 സീരിയൽസാണ് ഇടുന്നത്. Okay all, thank you.